ഇന്നത്തെ വചനചിന്ത നന്മയ്ക്കായ് ഒരടയാളം. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, വചനം ശ്രവിക്കുന്ന താങ്കളുടെ തകർച്ചയെ കാണുവാൻ ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ താങ്കളെ അത്ഭുതമാക്കുന്ന, അടയാളമാക്കുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം എനിക്ക് തരണമേ, യഹോവേ, നീ എന്നെ സഹായിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ എന്ന് ഭക്തനായ ദാവീദ് വിളിച്ചു പറയുവാനിടയായി. ഭക്തനായ ദാവീദിൻ്റെ മുൻപിൽ ഗോലിയാത്ത് ഒരു വെല്ലുവിളിയായി നിന്നപ്പോൾ ഇസ്രായേലിൻ്റെ ദൈവത്തിനെ ഗോലിയാത്ത് വെല്ലുവിളിക്കുമ്പോൾ ദൈവം ഗോലിയാത്തിനെ ഭക്തനായ ദാവീദിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. ഗോലിയാത്ത് ഇസ്രായേലിൻ്റെ ദൈവത്തെ വെല്ലുവിളിച്ചുവെങ്കിൽ ഭക്തനായ ദാവീദിന് നന്മയ്ക്കായി ഒരടയാളമായി ഗോലിയാത്തിനെ ദാവീദിൻ്റെ കരങ്ങളിൽ നൽകി. ഗോലിയാത്തിനെ വീഴ്ത്തിയത് കൊണ്ടാണ് ഭക്തനായ ദാവീദിന് രാജകൊട്ടാരത്തിലേക്ക് പ്രവേശിപ്പാനിടയായത്. രാജകൊട്ടാരവുമായി ഒരു ബന്ധം സ്ഥാപിപ്പാനും ജനവുമായി വലിയൊരു ബന്ധം സ്ഥാപിപ്പാനും ഗോലിയാത്ത് ഒരു വാതിലായിരുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഗോലിയാത്തിനെ പോലെ ശത്രു വെല്ലുവിളിക്കുമ്പോൾ തളർന്നു പോകരുത്. ജീവനുള്ള ദൈവത്തിൽ ആശ്രയിച്ചാൽ മതി, ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാനിടയാകും. ഗോലിയാത്തിൻ്റെ ശക്തികൾ അഭിഷേകമുള്ളവൻ്റെ മുൻപിൽ വീഴുവാനിടയാകും. ഗോലിയാത്തിൻ്റെ ബലത്തെ കണ്ട് ഭയപ്പെട്ട ഇസ്രായേൽ ജനത്തിൻ്റെ നടുവിൽ ഭക്തനായ ദാവീദ് കണ്ടത് ഗോലിയാത്തിൻ്റെ വലിപ്പമല്ല, ഗോലിയാത്തിൻ്റെ ബലമല്ല, ഗോലിയാത്തിൻ്റെ ആയുധമല്ല, ഗോലിയാത്തിൻ്റെ വെല്ലുവിളിയല്ല, ഗോലിയാത്തിൻ്റെ ഘോരമായ സൗണ്ടല്ല, ഭീഷണി മുഴക്കുന്ന വാക്കുകളല്ല. ഗോലിയാത്തിൻ്റെ മുൻപിൽ നിൽക്കുന്നത് ഫെലിസ്ത്യർ സൈന്യമല്ല, മറിച്ച് ഭക്തനായ ദാവീദ് കാണപ്പെടുന്നത് ഭക്തനായ ദാവീദിൻ്റെ മുൻപിൽ വലിയവനായ ദൈവമുണ്ടെന്നും ജീവനുള്ള ദൈവം ഭക്തനായ ദാവീദിനു വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഗോലിയാത്തിനെ പോലെ വെല്ലുവിളിക്കുന്ന വിഷയങ്ങൾ കടന്നു വരാം. ഗോലിയാത്തിൻ്റെ പിന്നിൽ ഫെലിസ്ത്യൻ സൈന്യങ്ങളുണ്ടാകാം, ഒത്തിരി ആയുധങ്ങളുണ്ടാകാം, വെല്ലുവിളിക്കുന്ന വാക്കുകളുണ്ടാകാം. എന്നാൽ ശത്രുവല്ല നോക്കേണ്ടത്. നമ്മെ രക്ഷിക്കുന്ന, നമ്മെ വലം കൈ കൊണ്ട് ആശ്വസിപ്പിക്കുന്ന, നമ്മെ താങ്ങുന്ന നീതിയുള്ള കരമുള്ള കർത്താവായ ദൈവത്തെയാണ് നാം നോക്കേണ്ടത്. സർവശക്തനായ ദൈവത്തിൽ ഭക്തനായ ദാവീദ് ആശ്രയിച്ചതിനാൽ ദാവീദ് ഗോലിയാത്തിൻ്റെ നേരെ യുദ്ധം ചെയ്തപ്പോൾ ഗോലിയാത്ത് തോൽക്കുവാനിടയായി. വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതത്തിലും ഗോലിയാത്തിനെ പോലെ വെല്ലുവിളിക്കുന്ന ശത്രുക്കൾ എഴുന്നേൽക്കാം. ഗോലിയാത്തിനെ പോലെ വെല്ലുവിളി ഉയർത്തുന്ന വിഷയങ്ങൾ കടന്നു വരാം. ഗോലിയാത്തിനെ പോലെ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ കൊണ്ടുവരാം. എന്നാൽ പ്രശ്നങ്ങളെയും പ്രതികൂലങ്ങളെയും അല്ല നോക്കേണ്ടത്. പ്രശ്നങ്ങളുടെ നടുവിലും ദൈവത്തെ വലുതായി കാണണം.
വചനം ശ്രവിക്കുന്ന താങ്കൾ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയത്തിനും പരിഹാരമായി ഈ ലോകത്തിൽ ഒരേ ഒരു ശക്തിയേ ഉള്ളൂ, അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ഈ ലോകത്തിൽ സകല ശത്രുവിനെ ജയിപ്പാൻ ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഭൂതങ്ങൾ പുറത്താകും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ രോഗികൾ സൗഖ്യമാകും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. ജന്മന മുടന്തനായ മനുഷ്യൻ്റെ കൈക്ക് പിടിച്ച് പത്രോസ് വിളിച്ചു പറഞ്ഞത്, ഞങ്ങളുടെ കയ്യിൽ വെള്ളിയോ പൊന്നോ ഒന്നുമില്ല, നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാം. യേശുവിൻ്റെ നാമം പറഞ്ഞപ്പോൾ അവൻ്റെ നരിയാണി ഉറച്ചു, അവൻ എഴുന്നേറ്റ് നടന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, മുന്നിൽ ശത്രുവാകുന്ന പിശാച് തന്ത്രങ്ങൾ മെനയുമ്പോൾ, മുന്നിൽ ശത്രുവാകുന്ന പിശാച് നമ്മെ വീഴ്ത്തുവാൻ നോക്കുമ്പോൾ യേശുവിൻ്റെ നാമം കൊണ്ട് ജയിക്കുവാൻ, യേശുവിൽ ആശ്രയിപ്പാൻ, ദൈവശക്തിയിൽ ആശ്രയിപ്പാൻ നമ്മെ പൂർണ്ണമായി കർത്താവിൻ്റെ കരങ്ങൾ കൊടുക്കണം. നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ നമുക്ക് ശത്രുവിനെ തോൽപ്പിക്കുവാൻ സാധിക്കത്തില്ല. നമ്മുടെ മുൻപിൽ എത്ര പോരാട്ടങ്ങൾ കടന്നു വരട്ടെ, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാമോ, ശത്രു നമ്മെ വിട്ട് മാറുവാനിടയാകും. കാരണം മനുഷ്യനാൽ അസാധ്യം ദൈവത്താൽ സാധ്യമാകുന്നു. ഭക്തനായ ദാവീദിന് മുന്നിൽ ഗോലിയാത്ത് നിൽക്കുമ്പോൾ, ജീവനുള്ള ദൈവത്തിന് നേരെ വെല്ലുവിളിക്കുമ്പോൾ, ഭക്തനായ ദാവീദിൻ്റെ കരങ്ങളിൽ ആയുധമില്ല. ഭക്തനായ ദാവീദിന് ആയുധം ഉപയോഗിച്ചുള്ള എക്സ്പീരിയൻസ് ഇല്ല. എന്നാൽ ഭക്തനായ ദാവീദ് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചു. ഭക്തനൊന്നറിയാം, മുന്നിൽ നിൽക്കുന്ന ശത്രുവിനേക്കാളും വലുതാണ് ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം. മുന്നിൽ നിൽക്കുന്ന ശത്രുവിൻ്റെ ബലത്തെക്കാളും വലുതാണ് ഞാൻ സേവിക്കുന്ന ജീവനുള്ള ദൈവത്തിന്. അതിനാൽ ഭക്തനായ ദാവീദ് ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവാനിടയായി. അതുകൊണ്ടാണ് അഭിഷേകമുള്ള ദൈവത്തിൻ്റെ കരം ഭക്തനായ ദാവീദിന് വേണ്ടി ചലിപ്പാനിടയായത്. അതിനാലാണ് ഭക്തനായ ദാവീദ് വിളിച്ചു പറയപ്പെടുന്നത്, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കടക്കും. സ്വന്തം ശക്തിയാൽ പടക്കൂട്ടത്തിൻ്റെ നേരെ പാഞ്ഞു ചെല്ലുവാൻ കഴിയത്തില്ല. സ്വന്തം ശക്തിയാൽ മതിൽ ചാടിക്കടക്കുവാൻ സാധിക്കത്തില്ല. ആകയാൽ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ ദൈവശക്തിയിൽ ആശ്രയിക്കുവാൻ, ദൈവ സാന്നിധ്യം മുറുകെ പിടിച്ച് പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാക്കട്ടെ. God bless you. Amen.